ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നൊരു കോറൽ ഫയലാണ്. ഇത് പി ഡി എഫ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഇമേജ് ലോഗോയൊക്കെ ചാടിപ്പോകുന്നുണ്ട്, അത് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇതെന്നാ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പുള്ളി എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ എക്സ്പോർട്ട് ചെയ്ത് നോക്കിയപ്പോഴും ഇതെങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ചില ഇമേജുകളൊക്കെ പി ഡി എഫ് ആക്കി കഴിയുമ്പോൾ കാണുന്നില്ല. അതിനുശേഷം ഞാൻ ഫസ്റ്റ് പേജിലെ ഫുൾ കണ്ടൻറ്റും ഗ്രൂപ്പ് ചെയ്തിട്ട് പ്രിൻറ്റ് പ്രിവ്യൂ കൊടുത്ത് നോക്കി. അപ്പം ഫുൾ പേജ് ബ്ലാങ്ക് ആയിട്ടാണ് കാണിച്ചത്. പിന്നെ ഞാൻ നോക്കിയത് ആ ഒരു പേജിലുള്ള ഫുൾ കണ്ടൻറ്റ് ഗ്രൂപ്പ് ചെയ്തിട്ട് അത് ഒന്ന് ബിറ്റ് മാപ്പാക്കി കൺവേർട്ട് ചെയ്ത് ശരിയാക്കാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോഴിങ്ങനെ ഒരു എററാണ് വന്നേക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ അകത്തുള്ള ചില ഒബ്ജക്റ്റുകൾ നോൺ പ്രിൻ്റബിളായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണിത് ബിറ്റ് മാപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന പറ്റാതിരിക്കുന്നതും അതുപോലെ പി ഡി എഫ് ആക്കി കഴിയുമ്പം കാണാതെ പോകുന്നതും. ഇതിപ്പോൾ ഞാനൊരു സാമ്പിളൊരു ഫയൽ ഉണ്ടാക്കിയെടുത്തതാണ്. കുറച്ച് ലെയറുകളൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഹൈഡ് ചെയ്തതല്ല, പ്രിൻ്റ് ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഈ പേജ് പി ഡി എഫ് ആക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ welcome എന്നുള്ള ലെറ്ററിൻ്റെ താഴെയുള്ള ബാക്ക്ഗ്രൗണ്ടും പിന്നെ അതിൻ്റെ താഴെയുള്ള ഒരു ബോക്സുമാണ് കട്ടായി പോയിട്ടുള്ളത്. ഇവിടെ റൈറ്റ് സൈഡിൽ കളർ പാലറ്റിൻ്റെ അടുത്ത് ഒബ്ജക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ചിലതിൻ്റെ അകത്ത് ഒബ്ജക്റ്റ് മാനേജറായിരിക്കും കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കോറൽ ഡ്രോയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പോർട്ടബിൾ വെർഷനാണ്. ഓരോ വെർഷൻ അനുസരിച്ച് ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. ഇത് കിട്ടാനായിട്ട് വിൻഡോസിൽ ഡോക്കേഴ്സിൻ്റെ അകത്ത് ഒബ്ജക്റ്റ് എന്ന് കാണാം. ചില വേർഷനിലുള്ള ഒബ്ജക്റ്റ് മാനേജർ എന്നായിരിക്കും കാണുന്നത്. അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ ഒബ്ജക്റ്റിൻ്റെ അത് വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ പേജുകളും ആ പേജിലുള്ള ലെയറുകളും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പേജ് ഒന്നിൽ ലെയർ വണ്ണിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പ്രിൻ്ററിൻ്റെ എംബ്ലം വെട്ടിയിട്ടേക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ആ ലെയർ പ്രിൻ്റ് ലോക്ക് ചെയ്തേക്കുന്നതാണ്. അതായത് വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ലോക്ക് മാറുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ ലോക്ക് ചെയ്ത് കിടന്നിരുന്ന ലെയറിനുള്ളിലുള്ള ഒബ്ജക്ട്സാണ് ഇപ്പോൾ നമുക്ക് നോൺ പ്രിൻ്റബിളായിട്ട് കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ലോക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒന്നുകൂടി പി ഡി എഫ് ആക്കി നോക്കാം. ഇത് സാധാരണ പഴയൊരു പി ഡി എഫ് കോറലിലേക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എഡിറ്റിങ് വരുത്തി വീണ്ടും പി ഡി എഫ് ആക്കുന്ന സമയത്താണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഉറപ്പില്ല, എങ്കിലും അതിനാണ് സാധ്യത എന്ന് തോന്നുന്നു.
ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിൻ്റെ അകത്ത് ആധികാരികമായിട്ട് പറയാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.